ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ചാവക്കാട് പൊന്നാനി ദേശീയപാത 66 മണത്തലയിൽ വിള്ളൽ വീണ മേൽപ്പാലത്തിൽ എം.എൽ.എയും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും സന്ദർശനം നടത്തി. സ്ഥലത്തെത്തിയ എൻ.കെ. അക്ബർ എം.എൽ.എ ദേശീയപാത നിർമ്മാണ കരാർ കമ്പനിയായ ശിവാലയ ഉദ്യോഗസ്ഥരോട് വിള്ളൽ വീഴാനുണ്ടായ കാരണത്തെക്കുറിച്ച് തിരക്കി.
കാരണം എന്നുള്ളത് വിദഗ്ധരായിട്ടുള്ള പോലീസ് വന്ന് നോക്കി അത് അടയാളപ്പെടുത്തിയതിനു ശേഷം വാഹനം ഡിസ്പോസ് ചെയ്യുക, അല്ലേ? അങ്ങനെയല്ലേ? അതേപോലെ ഇതും അങ്ങനെ ചെയ്യണ്ടേ? അത് നിങ്ങൾ ചെയ്ത് ശരിയല്ലേ? അതെ, കലക്ടർ ഇടപെട്ട് ഇവിടെ വില്ലേജ് ഓഫീസർ അളവെടുത്ത് പോയല്ലോ. വിള്ളല് അതിന്റെ അളവും കാര്യമൊക്കെ വില്ലേജ് ഓഫീസർ എടുത്ത് പോയി. ഇനി അത് വില്ലേജ് ഓഫീസർമാരും റവന്യൂ വകുപ്പ് എന്ന് പറഞ്ഞാൽ അതിന്റെ എക്സ്പെർട്ട് അല്ല. എക്സ്പെർട്ട് ടീം പരിശോധിക്കുന്നതിന് മുപ്പിട്ട് നിങ്ങളത് അടക്കുന്നതാണ് ആക്ഷേപം. പശയുള്ള മണലാണെങ്കിൽ ആ മണൽ മാറ്റി. ഇനി ആ മണൽ ഉറക്കാൻ വേണ്ടിയിട്ട് സാധാരണ രീതിയിൽ തെങ്ങും പൊട്ടി അടിച്ചിറക്കും ബലപ്പെടുത്താൻ വേണ്ടി. ഇതൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല.
ഇവിടുത്തെ മണ്ണ് തന്നെയാണ് അവിടെ ഉപയോഗിച്ചത്? ചുവന്ന മണ്ണാണ്. മണലല്ലാന്ന് പറയുന്നത്.
മണൽ.
തുടർന്ന് വിള്ളൽ വീണ സംഭവത്തിൽ തൃശൂർ ജില്ലാ കലക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് പിഡബ്ല്യുഡി അധികൃതർക്ക് എംഎൽഎ നിർദ്ദേശവും നൽകി. നഗരസഭാ chairperson Sheeja Prashant, PWD executive engineer Harish, geologist doctor Manoj, ഭൂരേഖ തഹസിൽദാർ ജ്യോതി, മറ്റ് വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു. തൊട്ടു പിന്നാലെ സിറ്റി പോലീസ് കമ്മീഷണർ ആർ ഇളങ്കോയും സംഭവ സ്ഥലത്തെത്തി. കഴിഞ്ഞ ദിവസമാണ് മണത്തല വിശ്വനാഥ ക്ഷേത്രത്തിനടുത്ത് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന മേൽപ്പാലത്തിൽ വിള്ളൽ വീണത്. സംഭവം വാർത്തയായതോടെ ദേശീയപാത കരാർ കമ്പനി പല സമയങ്ങളിലായി വിള്ളൽ വീണ സ്ഥലം ക്വാറിപ്പൊടിയിട്ടും ടാറൊഴിച്ചും നികത്തി. ഇന്നലെ രാത്രിയിലും ഇവിടെ ദേശീയപാത അധികൃതർ ടാറിംഗ് നടത്തി. എന്നാൽ അതിനുശേഷം പെയ്ത ശക്തമായ മഴയിൽ ടാർ ഇളകിയൊലിച്ചുപോയി. സംഭവത്തിൽ മേഖലയിൽ വൻ പ്രതിഷേധമാണ് ഉയരുന്നത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത.
എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.